പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ എത്ര ആൾക്കാർ ഈ വാർത്ത കണ്ട് കാണുമെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എന്നാൽ രണ്ട് മൂന്ന് ചാനലിനകത്താണ് ഈ ഒരു വാർത്ത ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഈ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ പള്ളിയുടെ അടിയിലും അല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയത്തിന്റെ അടിയിലൊക്കെ ശിവലിംഗം, അതല്ലെങ്കിൽ നമ്മുടെ ശ്രീരാമന്റെ വിഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അമ്പലത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം ദേവാലയങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ പൊളിച്ചു മാറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് പതുക്കെ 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 നമ്മുടെ കേരളത്തിലേക്കും ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരത്തിലൊരു വാർത്ത പാലാ ബിഷപ്പ് ഹൗസിന്റെ കീഴിലുള്ള ബിഷപ്പിന്റെ കീഴിലുള്ള ഒരു സ്ഥലത്ത് കപ്പ കൃഷി നടത്താൻ വേണ്ടി കുഴിയെടുത്തപ്പോഴത്തേക്ക് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി. അതിന്റെ പേരിൽ ആ അതിന് തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിന്റെ ആൾക്കാർ അവിടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഇപ്പൊ അവിടെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്താൻ പോവുകയാണ്. ഇതെങ്ങോട്ട് പോയി അവസാനിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പിടുത്തമില്ല. കാരണം എവിടെ നോക്കിയാലും ഇപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. എന്നാൽ കേരളത്തിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതിരുന്നും ഈ പല എന്താ പറയുക ഈ ആർക്കിയോളജി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില മുസംഗികളായിട്ടുള്ള ചില വേട്ടാവളിയന്മാരൊക്കെ ഉണ്ട്. അവന്മാർ വന്നിട്ട് നമ്മുടെ അയോധ്യയിൽ ഇത്രയും വർഷം പഴക്കമുള്ള രാമന്റെ വിഗ്രഹം കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുമ്പോഴത്തേക്കും അതിനൊരു ആധികാരികത ഉണ്ടല്ലോ അല്ലേ? വേറൊരു പിന്നെ ഇപ്പൊ ഹിന്ദു മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തിൽപ്പെട്ടുള്ള ആൾക്കാർ പറയുന്നതിനെക്കാട്ടിൽ കൂടുതൽ ആധികാരികത ഈ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ പറയുമ്പോൾ ഉണ്ട്. എന്നാൽ കോടതിയുടെ ഇടപെടൽ മൂലം അവിടെ പള്ളി പൊളിച്ചു, അവിടെ വീണ്ടും ക്ഷേത്രം വന്നു. പക്ഷേ പള്ളിക്ക് സ്ഥലം കൊടുത്തിട്ടുള്ള സ്ഥലത്ത് പള്ളി വന്നോ ഇല്ലേ എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അവിടെ അങ്ങനെ ഒരു സംഭവം പോലും നടക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. അപ്പൊ എന്തായാലും പതുക്കെ പതുക്കെ കേരളത്തിലേക്കും ആ ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ഇന്നലെ കണ്ടിട്ടുള്ള ഈ ഒരു വാർത്ത. ശരിക്കും ഇത് എത്ര മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നു അല്ലെങ്കിൽ എത്ര ആൾക്കാർ പറയുന്നു എന്ന് നമുക്കറിയില്ല. കാരണം ഇത് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഇപ്പോഴത്തെ അവരുടെ ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്തങ്കികളും അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവരെയും കയ്യിലെടുക്കാൻ വേണ്ടി പല പരിപാടികളും അവർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ പതുക്കെ ചവിട്ടി വെച്ചിരിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. എന്താണെങ്കിലും ഈ തൃശ്ശൂർ പൂരം നടക്കുന്നതിന്റെ തൊട്ടടുത്ത് ഒരു ക്രൈസ്തവ ദേവാലയമുള്ളത് നമുക്കറിയാം അല്ലെ? കേരളത്തിലെ ഏറ്റവും വലിയ വിഷം വമിക്കുന്ന വിഷനാറിയായിട്ടുള്ള ഈ ആർ ബി ബാബു എന്ന് പറഞ്ഞ ഒരു ഊള ആ പള്ളിക്ക് വേണ്ടി ഒരു അവകാശവാദം ഉന്നയിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊക്കെ ആ തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ആൾക്കാരും ഇടപെട്ടുകൊണ്ട് അതൊക്കെ ചവിട്ടി അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി കേരളത്തിൽ ഈ പറയപ്പെടുന്ന സംഘപരിവാറിനോ ബി ജെ പിക്കോ അധികാരം കിട്ടിയാൽ ഇതുപോലെ ഒരുപാട് പള്ളികളും ഒരുപാട് ചർച്ചുകളുടെയൊക്കെ അടിയിൽ ഇങ്ങനെ വിഗ്രഹങ്ങൾ കണ്ടു, അല്ലെങ്കിൽ പല ദേവന്മാരുടെയൊക്കെ വിഗ്രഹങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാര് കൊടയും വടിയൊക്കെ എടുത്ത് വരും. പക്ഷെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സമൂഹം, ഇത് പ്പെട്ടിട്ടുള്ള വിശ്വാസികൾ ഇവർക്കെതിരായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അപ്പം നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ആയിട്ട് ഇവർ വരുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ശിവായ ഓം നമ ഓം നമഃ ശിവായ.
പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുനിന്ന് ക്ഷേത്രാവശിഷ്ടങ്ങളും വിഗ്രഹവും കണ്ടെത്തിയതിൽ അവകാശവാദം ഉന്നയിച്ച് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നതായി അവകാശവാദം. സ്ഥലത്ത് പ്രത്യേക പൂജകളും പ്രാർത്ഥനയും നടത്തി. എന്നാൽ അവകാശവാദം രൂപതാ നേതൃത്വം തള്ളി.
ഒരു നൂറ് ഇരുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ഒരു നൂറ് വർഷം മുമ്പ് വരെ ഇവിടെ ഒരു തറയുണ്ടായിരുന്നു. അവിടെ ഒരു മഹാദേവന് ആരാധനയൊക്കെ നടത്തിയിരുന്നു ആളുകൾ. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം തന്നെ ഇവിടെ നാമാവശേഷം, അതിൻ്റെ തറയില്ല, വിഗ്രഹങ്ങളില്ല, അങ്ങനെ ഇരുന്ന അവസ്ഥയിലായിരുന്നു. ഒരു ഈ ഇന്നലെ ഇവിടെ ജെ സി ബിക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഉടലെടുത്തപ്പോഴാണ് ഈ വിഗ്രഹം നമുക്ക് കിട്ടിയത്. ഇവിടെയുള്ള എല്ലാവർക്കും, ഈ സമീപപ്രദേശത്തുള്ള എല്ലാവർക്കും ഈ ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടറിയാം. ഇത് ഇതിന് ചുറ്റും ഇത് കൂത്താപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു. വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇത് നല്ല വളരെ നല്ല രീതിയിൽ വളരെ ഒരു മഹാക്ഷേത്രമായി ഉണ്ടായിരുന്നൊരു ക്ഷേത്രം എല്ലാവരുടെയും അവഗണന കൊണ്ട്, എന്നുവെച്ചാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഇല്ലക്കാരുടെയൊക്കെ അവഗണന കൊണ്ട് ഈ ക്ഷേത്രം നശിച്ചുപോയി. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഓരോ കുടുംബങ്ങൾ പാട്ടത്തിനെടുത്തിരിക്കുമായിരുന്നു. ഈ ഇല്ലക്കാരും പോയി ക്ഷേത്രവും നശിച്ചപ്പോൾ ഈ മറ്റ് പാട്ടത്തിനെടുത്ത കുടുംബങ്ങൾ ഈ ക്ഷേത്രഭൂമി കയ്യേറി. അവർക്ക് ആ കയ്യേറി അവരിവിടെ മറ്റ് കൃഷികളൊക്കെ ചെയ്യുമായിരുന്നു. അവരാണ് ഈ ക്ഷേത്രം നശിപ്പിച്ചത്. പിന്നെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ, ഇപ്പോൾ അവിടെ കാണുന്ന ശിവലിംഗം, അത് ശിവലിംഗമാണ്. അത് രണ്ട് കേടുപാട് പറ്റിയിട്ടുണ്ട്, അത് രണ്ടായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് അടിച്ചു പോയി കല്ല് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അത് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ക്ഷേത്രം നശിക്കപ്പെട്ടതാണ്. അപ്പോൾ ഒരു നിയോഗം പോലെ കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് വെള്ളാപ്പാട് ക്ഷേത്രത്തിൽ ഒരു ഒറ്റ താമ്പൂല പ്രശ്നത്തിൽ അവിടെ ഒരു പ്രസിദ്ധനായ ജ്യോതിഷൻ വടകര ശ്രീനാഥ് പണിക്കർ, ചോറോട് ശ്രീനാഥ് പണിക്കർ, അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയും ഇത് വലിയ താമസമില്ലാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിഗ്രഹങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം, ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിനെ ആ ഒരു ഇതിൽ ഞങ്ങളിങ്ങനെ വളരെ ശ്രദ്ധിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ കപ്പയ്ക്ക് ജെ സി ബി കൊണ്ട് പണിതപ്പോഴാണ് ഇവിടെ സമീപവാസികൾ വിളിച്ചു പറഞ്ഞ്, സമീപവാസികളുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വിളിച്ചു പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ വിഗ്രഹം കണ്ടു, നിങ്ങൾ വരണമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളിവിടെ എത്തി ഒരു വിളക്കൊക്കെ വെച്ചു. ഇന്ന് രാവിലെ ആളുകൾ കൂടുതൽ ഇത് അറിഞ്ഞു കേട്ട് ഒരുപാട് ആൾക്കാർ ഭക്തജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് വരും ദിവസങ്ങളിൽ ഇത് എന്ത് ചെയ്യണമെന്നുള്ളതിന് വളരെ അതിൻ്റെ ആചാര്യന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ച് അവരുമായിട്ട് ആലോചിച്ച്, ഇതിപ്പോൾ ഇത് കയ്യേറിയിരിക്കുന്ന ആളുകൾ അവരുടെ സമ്മതത്തോടു കൂടി അവരുമായിട്ട് ആലോചിക്കണം. കൂടിയാലോചനയ്ക്ക് ശേഷം അടുത്ത തുടർ നടപടികൾ സ്വീകരിക്കും. ഈ കയ്യേറ്റം കയ്യേറ്റം ആദ്യം ഈ പാട്ടത്തിനെടുത്ത ആളുകൾ ഈ വസ്തു കയ്യേറി കയ്യേറി കഴിഞ്ഞിട്ട് അവർക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടായി. അത് അവസാനം അവർ ബിഷ ബിഷപ്പ് ഹൗസിന് ഇഷ്ടദാനം കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം എന്തായാലും ഈ വസ്തു ഇപ്പം പാലാ ബിഷപ്പ് ഹൗസിൻ്റെ കീഴിലാണ്.
അപ്പോൾ അവരുമായിട്ട് ആണ് അതിൻ്റെ ബാക്കി ആചാര്യന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ച് എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കിയിട്ട് വേണം. ഇപ്പോൾ അതുവരെ ഇത് സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബിഷപ്പ് ഹൗസിനോടുള്ള ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. അതുവരെ ഈ വിഗ്രഹങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ അതേപടി സംരക്ഷിക്കുക, അതിനുള്ളൊരു സംവിധാനം ഒരുക്കി തരിക, അതാണ് ഇപ്പോഴത്തെ ആവശ്യം.
അപ്പോൾ ഇരുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നൂറ് വർഷം വരെ ഈ അമ്പലം അവിടെ ഉണ്ടായിരുന്നു, പരിസരവാസികൾ പറഞ്ഞാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ക്രൈസ്തവ സഹോദരങ്ങളാണ് ഇത് വിളിച്ച് കാണിച്ചത്, അതായത് ക്രിസംഖികളായിട്ടുള്ള സഹോദരങ്ങളാണ് ഇത് വിളിച്ച് കാണിച്ചു കൊടുത്തതെന്നാണ് പറയുന്നത്. എന്നാൽ പാലാ ബിഷപ്പ് ഇത് നിഷേധിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ. എന്താണെങ്കിലും എന്താണ് ഇവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്? കാരണം ഇപ്പം ഇങ്ങനൊരു സംഭവം കണ്ടുപിടിച്ചപ്പോൾ തന്നെ അവിടെ ഉടനെ തന്നെ അവർ വന്ന് പൂജയും ഒക്കെ കർമ്മങ്ങളൊക്കെ നടത്തുന്ന കാണിക്കുന്നുണ്ട്. ഈ നാട്ടിൽ നിയമങ്ങളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. കാരണം ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ കീഴിലിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം കണ്ടാൽ പോലും അത് പെട്ടെന്ന് വന്നിട്ട് അവിടെ പൂജയും ഇതൊക്കെ നടത്താനായിട്ടുള്ള ഒരു അനുമതി ആരാണ് കൊടുത്തതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള സംഘപരിവാറിന്റെ ഒരു ശ്രമമായിരിക്കും. ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ചിലപ്പം ഇതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ഇനി കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റി ചർച്ചകളുണ്ടാകും. ഇതിപ്പം ഇന്ന് പാലാ ബിഷപ്പിന്റെ ഭൂമിയിൽ കപ്പ മാന്തിയപ്പം കിട്ടിയതാണെന്നുണ്ടെങ്കിൽ നാളെ ഇനി ചേമ്പ് വെക്കാനോ അല്ലെങ്കിൽ വാഴത്തൈ വെക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും ഒരു പറമ്പിലേക്ക് കുഴിയെടുക്കുമ്പോൾ അവിടെയും ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതുമെല്ലാം ഈ പറയപ്പെടുന്ന ആൾക്കാരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകേറുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ നാട്ടിലെ സമാധാനവും സ്വസ്ഥതയും ഒക്കെ നഷ്ടപ്പെട്ടു. കാരണം ഇന്ന് ഈ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ, അത് ഏത് മതമായാലും കേട്ടോ, ഹിന്ദു മതമായിക്കോട്ടെ, ക്രൈസ്തവ മതമായിക്കോട്ടെ, പിന്നെ ഇസ്ലാം മതമായിക്കോട്ടെ, ഏത് മതത്തിന്റെ ആണെങ്കിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ജനങ്ങളെ ചൂഷണം ചെയ്യുകയും ഇതുപോലെ ഓരോന്നുണ്ടായിക്കൊണ്ട് ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് സർക്കാർ അത് ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആപത്തിലേക്ക് തന്നെ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും ഇത് ഇപ്പം ഈ ഈ നൂറ് വർഷം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ കുറെ കാലത്തിന് ശേഷം എന്തായാലും ഈ നൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ഒരു സ്ഥലത്തിന് ഇപ്പൊ പ്രശ്നം വെച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയെന്നാണ് പറയുന്നത്. നമ്മുടെ ശബരിമലയിൽ പ്രശ്നം വെച്ചപ്പോഴത്തേക്ക് വാവരിപ്പള്ളി അവിടുന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ടുള്ള ചില ആൾക്കാരില്ലേ, ആ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്. എന്തായാലും കേരളവും വടക്കേ ഇന്ത്യ പോലെ ആയി മാറുമോ, വടക്കേ ഇന്ത്യ ആകുമോ? കാരണം പ്രബുദ്ധ കേരളം, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കേരളം എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയാതിരിക്കുന്നത്? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന ക്രിസ്തങ്കികളും സംഘികളും അതുപോലെ തന്നെ ക്രൈസ്തവ പുരോഹിതരും നമ്മുടെ ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവ മതവിശ്വാസികളും ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കി നമ്മുടെ നാടിൻ്റെ സ്വസ്ഥതയും സമാധാനവും കളയരുത് എന്ന് മാത്രമേ എനിക്കൊരു അഭ്യർത്ഥനയായിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.